കാടിന്റെ വന്യതയും ആചാരാനുഷ്ഠാനങ്ങളുടെ സൗന്ദര്യവും ഒരുപോലെ ചേരുന്നയിടം. ലോകം റോബോട്ടിക്സ് യുഗത്തിലൂടെ കുതിക്കുമ്പോൾ ഓരം ചേർന്നിരുന്ന് പഴമയുടെ പെരുമ ആഘോഷിക്കുന്നവർ. കെനിയ എന്ന കൊച്ചു ആഫ്രിക്കൻ രാജ്യം പ്രകൃതി സൗന്ദര്യത്തിന്റെ വശ്യത കൊണ്ട് സഞ്ചാരികളെ മാടി വിളിക്കുകയാണ്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും വേട്ടയാടൽ ഉപജീവനമാക്കിയ മസായ് ഗോത്രക്കാരാണ് ഇവിടുത്തെ പ്രധാന ആതിഥേയർ. നൈൽ നദീതടവാസികളായ ഗോത്രവർഗം, മാ മാതൃഭാഷയായി സ്വീകരിച്ച ഇടയന്മാർ. എങ്കായി എന്ന ഏകദൈവത്തിൽ വിശ്വസിക്കുന്ന ഇവരുടെ ചില ആചാര അനുഷ്ഠാനങ്ങൾ വിചിത്രമാണ്. തുപ്പലാണ് മസായിക്കാരുടെ ആചാരാനുഷ്ഠാനങ്ങളുടെ കാതലെന്ന് പറയാം. അയ്യേ എന്ന് പറയാൻ വരട്ടെ, തുപ്പലില്ലാതെ ഇവരുടെ ജീവിതത്തിലെ ഒരു വിശേഷ ദിനവും കടന്നുപോകില്ല. വിവാഹദിനത്തിൽ മകളെ അടുത്തു വിളിച്ച് പിതാവ് തലയിലും മാറിലും തുപ്പുന്നതിനെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഹോ, എന്തൊരു വൃത്തികേട്! പക്ഷേ കെനിയ സന്ദർശിക്കുമ്പോൾ ഇത്തരമൊരു കാഴ്ച കണ്ടാൽ മിണ്ടരുത്. മസായ് ജനതയുടെ മനോഹരവും ഏറെ മൂല്യമേറിയതുമായ ആചാരങ്ങളിൽ ഒന്നാണിത്. പിതാവിന്റെ അനുഗ്രഹവും സംരക്ഷണവുമാണ് തുപ്പലിലൂടെ നവവധുവായ മകൾക്ക് ലഭിക്കുന്നത്. സന്തോഷകരമായ ദാമ്പത്യവും ഒരുപാട് കുഞ്ഞുങ്ങളെ പെറ്റുവളർത്താനുള്ള ഭാഗ്യവും തുപ്പൽ അനുഗ്രഹത്തിലൂടെ ലഭിക്കുന്നു. ദുഷ്ടാത്മാക്കളെയും നിർഭാഗ്യങ്ങളെയും തുടച്ചു മാറ്റുകയാണ് തുപ്പലിലൂടെ മസായ് ജനത. ഉമിനീരിനെ ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീകമായാണ് ഇവർ കണക്കാക്കുന്നത്. വിചിത്രം അല്ലേ? തുപ്പലാചാരം വിവാഹവേളയിൽ മാത്രമാണെന്ന് കരുതി ആശ്വസിക്കാൻ വരട്ടെ, അങ്ങനെയല്ല. ഒരു വ്യക്തിയെ അനുഗ്രഹിക്കാനായും വിശുദ്ധ തുപ്പലിനെ അവർ ഉപയോഗിക്കുന്നു. പരസ്പരം കൈ കൊടുക്കുന്നതിന് മുൻപ് സ്വന്തം കൈകളിൽ തുപ്പുന്നു. ഇത് അംഗീകാരത്തിന്റെയും അങ്ങേയറ്റം ബഹുമാനത്തിന്റെയും അടയാളമാണ്. വിദേശികൾ അതിഥികളായി എത്തിയാൽ തുപ്പിയാണ് സ്വീകരിക്കുന്നത്. നവജാത ശിശുവിന് ഭാഗ്യം ലഭിക്കാനും മസായി ഗോത്രക്കാർ തുപ്പൽ ഉപയോഗിക്കുന്നു. ഒരു കുട്ടി ജനിക്കുമ്പോൾ തന്നെ അതിനെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ കുട്ടി ശപിക്കപ്പെടുമെന്നും നല്ല ജീവിതം നയിക്കാൻ കഴിയില്ലെന്നുമാണ് ഗോത്രക്കാർ വിശ്വസിക്കുന്നത്. നമ്മൾ കണ്ണേറ് എന്ന് പറയും പോലെ ഒന്നാണ് അത്. കുട്ടിയെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറയുന്നതിന് പകരം അവർ കുട്ടിയെക്കുറിച്ച് മോശം കാര്യങ്ങൾ പറയുന്നു. മാത്രവുമല്ല, കുഞ്ഞിന്റെ തലയിൽ തുപ്പുകയും ചെയ്യുന്നു. ഇതോടെ കുട്ടിക്ക് സന്തുഷ്ടമായ ദീർഘായുസ്സുള്ള ജീവിതം ലഭിക്കുമെന്ന് അവർ കരുതുന്നു. പ്രാകൃതം എന്ന് തോന്നുന്ന മറ്റൊരു ജീവിത രീതി കൂടി അവർക്കുണ്ട്. ലഹരിക്ക് പകരം ഉത്തേജനം ലഭിക്കാനായി പശുവിന്റെ ചുടുരക്തമാണ് ഇവർ കുടിക്കാറ്. ഇതിനായി പശുവിനെ കൊല്ലുകയൊന്നുമില്ല. പകരം മുറിവുകളുണ്ടാക്കി രക്തം ശേഖരിച്ച് കുടിക്കും. ഇവരുടെ ഏറ്റവും വിലയേറിയ ഭക്ഷണ പദാർത്ഥമാണ് പശുവിന്റെ രക്തം. സംസ്കാര ചടങ്ങുകളിലും മസായിക്കാർ അങ്ങേയറ്റം പ്രാകൃത രീതി പിന്തുടരുന്നവരാണ്. മനുഷ്യന്റെ ശവശരീരം കുഴിച്ചിട്ടാൽ മണ്ണിന് ദോഷം വരുമെന്ന് കരുതുന്ന ഇവർ മൃതദേഹം വല്ല കുറ്റിക്കാട്ടിലോ മറ്റോ ഉപേക്ഷിക്കുകയാണ് പതിവ്.
മസായിക്കാർ ഏകദൈവ വിശ്വാസികളാണെന്ന് പറഞ്ഞല്ലോ. ഇവരുടെ ദൈവത്തിന് രണ്ട് ഭാവങ്ങളുണ്ടെന്നുകൂടി അറിയുക. എങ്കായ് നരോദ് അഥവാ കറുത്ത ദൈവമാണ് ദുഷ്ടഭാവം. എങ്കായി നാന്യൂക്കി അഥവാ ചുവന്ന ദൈവമാണ് സൗമ്യഭാവം. ഈ ദൈവം ലോകത്തുള്ള കന്നുകാലികളെയെല്ലാം അനുഗ്രഹിച്ച് ഇവർക്കായി നൽകിയിട്ടുണ്ടെന്നാണ് മസായിക്കാരുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ മറ്റു ഗോത്രക്കാരുടെ കന്നുകാലികളെ മോഷ്ടിക്കാൻ ഇവർ മടിക്കാറില്ല. ഇത് മോഷണമായല്ല, മറിച്ച് തങ്ങളുടെ മുതൽ തിരിച്ചു പിടിക്കുന്നതായാണ് ഇവർ കണക്കാക്കുന്നത്. കന്നുകാലികളുടെയും കുട്ടികളുടെയും എണ്ണം വച്ചാണ് ഒരു മസായിക്കാരൻ സമ്പന്നനോ ദരിദ്രനോ എന്ന് ഇവിടുത്തുകാർ കണക്കാക്കുന്നത്. സ്വന്തമായി ആയിരം പശുക്കളുണ്ടായാലും കുഞ്ഞുങ്ങളില്ലെങ്കിൽ ദാരിദ്ര്യം പിടിച്ചവനെന്ന് മസായിക്കാർ വിളിക്കും. ഉറച്ച പുരുഷാധിപത്യ സ്വഭാവമുള്ളവരായ മസായിക്കാരിലെ ആൺകുട്ടികൾ പ്രായപൂർത്തിയായ പുരുഷനായെന്ന് തെളിയിക്കുന്നതിന് വലിയ വെല്ലുവിളി ഏറ്റെടുക്കേണ്ടതുണ്ട്. ഒരു സിംഹത്തെ ഒറ്റയ്ക്ക് ചെന്ന് കുന്തം ഉപയോഗിച്ച് വേട്ടയാടി കൊന്നാണ് പുരുഷത്വം തെളിയിക്കേണ്ടത്. കെനിയയിലും ടാൻസാനിയയിലും സിംഹവേട്ട നിയമവിരുദ്ധമാണ്. പക്ഷേ വളരെ രഹസ്യമായി സിംഹവേട്ട നടത്തി ഇവർ ഗോത്രത്തിന്റെ അഭിമാനം കാക്കുന്നു. മൊട്ടയടിയും ഇവരുടെ ജീവിതത്തിലെ നാഴികക്കല്ലാണ്. സുന്നത്ത്, വിവാഹം തുടങ്ങിയവ ആഘോഷിക്കാൻ തല മൊട്ടയടിക്കുന്നു. ജീവിതത്തിലെ ഒരധ്യായത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കടക്കുമ്പോൾ ഉണ്ടാകുന്ന പുതിയ തുടക്കത്തെയാണ് ഇത് പ്രതിനിധാനം ചെയ്യുന്നത്. നേർത്ത ഇഴകളിൽ നെയ്ത നീളമുള്ള മുടി ധരിക്കാൻ അനുവാദമുള്ളത് മസായി യോദ്ധാക്കൾക്ക് മാത്രമാണ്. മൂന്ന് ചന്ദ്രൻ വയസ്സ് തികയുമ്പോൾ, അതായത് മൂന്ന് മാസം പിന്നിടുമ്പോൾ മസായി കുട്ടികൾക്ക് പേരിടുകയും തലകൾ വൃത്തിയായി മൊട്ടയടിക്കുകയും ചെയ്യുന്നു. സുന്നത്തിന് രണ്ട് ദിവസം മുൻപ് ആൺകുട്ടികളെയും മൊട്ടയടിക്കുന്നു. എല്ലാം വിരൽത്തുമ്പിലൊതുക്കുന്ന ഒരു ലോകം സ്വയം അഭിമാനം കൊള്ളുമ്പോൾ പ്രാചീന കാലം മുതൽ തുടർന്നു വരുന്ന തങ്ങളുടെ സംസ്കാരം പിന്തുടരുകയും ആ വേരുകളിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന സമൂഹമായി മസായിക്കാർ നമ്മെ അമ്പരപ്പിക്കുന്നു.